ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം ഇരുപത്തിരണ്ടാം അധ്യായം സോമശുക്രാദി സ്ഥാനം. രാജാവ് പറഞ്ഞു, മേരുവേയും ധ്രുവത്തെയും വലം വെച്ചുകൊണ്ടും രാശികൾക്ക് അഭിമുഖമായിട്ടും ചുറ്റുന്ന ആദിത്യഭഗവാന്റെ സഞ്ചാരം അപ്രദക്ഷിണമായിട്ടാണ് എന്ന് സർവജ്ഞനായ അങ്ങ് പറയുകയുണ്ടായി. ഇതെങ്ങനെ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എങ്ങനെ കുലാലചക്രം ചുറ്റിത്തിരിയുമ്പോൾ അതിൽ പറ്റി നിൽക്കുന്ന ഉറുമ്പ് മുതലായ ജീവികൾ ചക്രത്തോടൊപ്പം തിരിയുന്നുണ്ടെങ്കിലും മറ്റൊരു വഴിക്കുള്ള സ്വന്തം ഗതി മാറ്റാതിരിക്കുന്നുവോ, അതുപ്രകാരം നക്ഷത്രരാശികളോട് ചേർന്നിരിക്കുന്ന കാലചക്രം ധ്രുവത്തെയും മേരുവേയും ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കെ തന്നെ തദാശ്രയങ്ങളായ സൂര്യാദികളുടെ ഗതി അന്യവിധമായി നക്ഷത്രങ്ങൾക്കിടയിലും രാശികളിലും മറ്റും കാണപ്പെടാവുന്നതാണ്. ഈ കാണപ്പെടുന്ന സൂര്യൻ ആദിപുരുഷനായ സാക്ഷാൽ ഭഗവാൻ നാരായണൻ തന്നെയാണ്. കവികളും വേദവും അറിയാൻ ആഗ്രഹിക്കുന്ന ആ ശ്രീനാരായണൻ ലോകമംഗളമണയ്ക്കാനും വേദോക്ത കർമ്മങ്ങളുടെ പരിശുദ്ധിയെ നിലനിർത്താനുമായി സൂര്യാത്മകമായ ആത്മസ്വരൂപത്തെ പന്ത്രണ്ടായി വിഭജിച്ച് വസന്തം തുടങ്ങിയ ആറ് ഋതുക്കളിൽ ശീതോഷ്ണാദികളെ യഥോപയോഗം സൃഷ്ടിച്ച് ചരിക്കുന്നു. ഹരേ. വർണ്ണാശ്രമാചാര അനുവർത്തികളായ പുരുഷന്മാർ വേദോക്ത നാനാകർമ്മങ്ങളാലും യോഗവിത്തമൻ യോഗവിത്തമന്മാർ ധ്യാനാദികൾ കൊണ്ടും ശ്രദ്ധാപൂർവം ഈ സൂര്യഭഗവാനെ ഉപാസിച്ച് നിഷ്പ്രയാസം സർവശ്രേയസ്സുകളെയും പ്രാപിക്കുന്നു. സർവലോകാത്മാവായ സൂര്യഭഗവാൻ സ്വർഗ ഭൂലോകങ്ങളുടെ മധ്യത്തിൽ കിടക്കുന്ന നഭോമണ്ഡലത്തിൻ്റെ നടുക്ക് കാലചക്രസ്ഥിതനായി വത്സരാംഗങ്ങളും രാശി സംജ്ഞകളുമായ പന്ത്രണ്ട് മാസങ്ങളെയും ഭുജിച്ചു വരുന്നു. മാസം എന്നത് പിതൃക്കളെ സംബന്ധിച്ച് ഒരു രാവും പകലും, ചന്ദ്രനെ സംബന്ധിച്ച് രണ്ടു പക്ഷങ്ങളും, സൂര്യനെ സംബന്ധിച്ച് രണ്ടേകാൽ മഹാനക്ഷ മഹാനക്ഷത്രവുമാണ് എന്ന് വിജ്ഞന്മാർ പറയുന്നു. സംവത്സരാംഗമായ ആറിലൊരംശത്തെ ഋതു എന്ന് പറയുന്നു. നഭോവീഥിയിൽ പാതി സഞ്ചരിക്കാനുള്ള കാലത്തെയാണ് അയനം എന്ന് പറയുന്നത്. ഭൂസ്വർഗമണ്ഡലങ്ങൾക്കിടയിലായി നഭോവീഥി മുഴുവനും സൂര്യൻ സഞ്ചരിച്ചു കഴിയുമ്പോൾ ആ കാലത്തെ ഒരു സംവത്സരം എന്ന് അറിവുള്ളവർ പറയുന്നു. മന്ദശീഘ്ര സമാനഗതി ഭേദം കൊണ്ട് ഈ കാലഘട്ടത്തെ സംവത്സരം, പരിവത്സരം, ഇടാവത്സരം, അനുവത്സരം, വത്സരം ഇങ്ങനെ അഞ്ചു തരത്തിൽ വ്യവഹരിച്ചു വരുന്നു. ഇപ്രകാരം സൂര്യരശ്മികളിൽ നിന്ന് ലക്ഷം യോജന മീതെയാണെന്ന വിധത്തിൽ കാണപ്പെടുന്ന ചന്ദ്രൻ സൂര്യൻ്റെ സംവത്സരഗതിയെ രണ്ടു പക്ഷങ്ങൾ കൊണ്ടും സൂര്യൻ്റെ മാസഗതിയെ രണ്ടേകാൽ ദിവസം കൊണ്ടും സൂര്യൻ്റെ പക്ഷഗതിയെ ഒരു ദിവസത്തിൽ കുറച്ചധികം കൊണ്ടും ഭുജി ഭുജിച്ച് അതിശീഘ്രം മുൻപിൽ തന്നെ സഞ്ചരിക്കുന്നു. ക്രമപ്രവൃദ്ധങ്ങളായ കലകളാൽ ദേവന്മാർക്കും ക്ഷീയമാണങ്ങളായ കലകളാൽ പിതൃക്കൾക്കും പ്രീതിയേകുന്നവനും പൂർവോത്തരപക്ഷങ്ങൾ കൊണ്ട് അഹോരാത്രങ്ങൾ സൃഷ്ടിച്ച് ജീവരാശികൾക്കെല്ലാം പ്രാണനായി ചരിക്കുന്നവനുമായ ഈ ചന്ദ്രൻ ഓരോ നക്ഷത്രേയും ഓരോ നക്ഷത്രത്തെയും മുപ്പത് മുഹൂർത്തം കൊണ്ട് ഭുജിക്കുന്നു. പതിനാറ് കലകളോടുകൂടിയ ഈ ചന്ദ്രനെ മനോമയവും അന്നമയവും പതിനാറ് കലകളോടുകൂടിയ ഈ ചന്ദ്രനെ മനോമയനും അന്നമയനും അമൃതസ്വരൂപനും ദേവപിതൃ മനുഷ്യഭൂതങ്ങളുടെയും ഇഴഞ്ഞു നടക്കുന്ന പ്രാണികളുടെയും മറ്റും പ്രാണങ്ങളെ ആനന്ദിപ്പിക്കുന്ന അതിൻ്റെ സ്വഭാവം ഹേതുവായി സർവസ്വരൂപനും ആയി വർണ്ണിക്കപ്പെടുന്ന പരമപുരുഷൻ തന്നെയാണ് എന്ന് ഗ്രഹിച്ചാലും. ചന്ദ്രമണ്ഡലത്തിൽ നിന്നും മൂന്ന് ലക്ഷം യോജനയ്ക്ക് അപ്പുറം കാണപ്പെടുന്നതും അഭിജിത്തോടുകൂടി ആകെ ഇരുപത്തെട്ട് സംഖ്യ വരുന്നതുമായ നക്ഷത്രങ്ങൾ കാലചക്രത്തിൽ ഈശ്വരനാൽ യോജിപ്പിക്കപ്പെട്ട നിലയിൽ മഹാമേരുവെ വലം വച്ച് സഞ്ചരിക്കുന്നു. നക്ഷത്രമണ്ഡലത്തിൽ നിന്നും രണ്ടു ലക്ഷം യോജനയ്ക്ക് അപ്പുറം കാണപ്പെടുന്ന ശുക്രഗ്രഹം ശീഘ്രമന്ദ സമാനഗതി ഭേദങ്ങളാൽ സൂര്യൻ്റെ ഒപ്പവും മുൻപിലും പിൻപിലുമായി സഞ്ചരിക്കുന്നു. പ്രായേണ ലോകങ്ങൾക്ക് എപ്പോഴും അനുകൂലനായ ശുക്രൻ വൃഷ്ടിസ്തംഭനമില്ലാതെ കാത്തുരക്ഷിക്കുന്ന ഒരു ശുഭഗ്രഹമായി കണക്കാക്കപ്പെട്ടിരിക്കുകയാണ്. ശുക്രനെ പോലെ തന്നെയാണ് ബുധൻ്റെയും സഞ്ചാരരീതി. ശുക്രമണ്ഡലത്തിൽ നിന്നും രണ്ടു ലക്ഷം യോജന മീതെ കാണപ്പെടുന്ന ചന്ദ്രപുത്രനായ ബുധൻ ലോകത്തിന് പ്രായേണ ശുഭമണയ്ക്കുന്ന ഒരു ഗ്രഹമാണ്. എന്നാൽ സൂര്യനിൽ നിന്ന് അത് അകന്നു പോകുന്തോറും കൊടുങ്കാറ്റ്, അതിവൃഷ്ടി, അനാവൃഷ്ടി തുടങ്ങിയ അശുഭങ്ങൾ ലോക തുടങ്ങിയ അശുഭങ്ങൾ ലോകത്തിന് ഉണ്ടാക്കുന്നു എന്ന് പറയപ്പെടുന്നു. രണ്ടു ലക്ഷം യോജന ഇതിനും മീതെയായി കാണപ്പെടുന്ന ചൊവ്വാഗ്രഹം മുമ്മൂന്ന് ചന്ദ്രപക്ഷങ്ങൾ കൊണ്ട് ഓരോ രാശി എന്ന തോതിൽ പന്ത്രണ്ട് രാശികളെയും ഇടയ്ക്ക് വക്രഗതിയുണ്ടാവാത്ത പക്ഷം ഭുജിച്ചു തീർക്കുന്നു. ഈ ഗ്രഹം പ്രായേണ അശുഭശംസിയായ ഒരു ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. പിന്നെയും രണ്ടു ലക്ഷം യോജന മീതെയായി കണ കാണപ്പെടുന്ന ഭഗവാൻ ബൃഹസ്പതി ഓരോ രാശിയിലും വക്രം ഭവിക്കാതിരിക്കുകയാണെങ്കിൽ ഓരോ ആണ്ട് നിൽക്കുന്നതായിരിക്കും. ഈ ഗ്രഹം പ്രായേണ ബ്രാഹ്മണകുലത്തിന്, അതായത് സന്മാർഗ നിരതർക്ക് അനുകൂലനായ ഒരു ഗ്രഹമാണ്. അവിടെ നിന്നും രണ്ട് ലക്ഷം യോജന മീതെയായി കാണപ്പെടുന്ന ശനി ഓരോ രാശിയിൽ മുപ്പത് മാസം സഞ്ചരിക്കുന്നവനും അങ്ങനെ മുപ്പത് വർഷം കൊണ്ട് എല്ലാ രാശികളെയും ഭുജിക്കുന്നവനുമാണ്. പ്രായേണ ശനി ഏവർക്കും അശാന്തിയെ നൽകുന്ന ഒരു ഗ്രഹമായി പറയപ്പെടുന്നു.
അതിൽ നിന്നും പതിനൊന്ന് ലക്ഷം യോജന മീതെയായി സപ്തർഷി മണ്ഡലം വർത്തിക്കുന്നു എന്ന് പറയാം. സർവലോകങ്ങൾക്കും ക്ഷേമം നേർന്നുകൊണ്ട് ഭഗവാൻ വിഷ്ണുവിൻ്റെ പരമപദത്തെ, അതായത് ധ്രുവമണ്ഡലത്തെ അവർ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് വർത്തിക്കുന്നു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിരണ്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.